ഉണ്ട് ചേച്ചി, അത് ഞാൻ അങ്ങോട്ട് പറയണ്ടല്ലേ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ കേക്ക്? നല്ല ടേസ്റ്റ് ഉണ്ട്. ചേട്ടനാണോ ഇത് വാങ്ങിച്ചത്?
ആ, അത് നമ്മളെ സന്തോഷിന്റെ ബേക്കറിന്നാ. അവിടെ പൊതുവെ നല്ല കേക്കുകളാണ് ഉണ്ടാവാറ്.
എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത കാലത്ത് ഞാൻ കഴിച്ചതിൽ നല്ലൊരു കേക്ക് ഇതായിരുന്നു. Thank you എന്റെ പൊന്നു മക്കളെ.
Welcome ചേച്ചി.
ചേച്ചി. ഇനിയൊരു സാധനം കൂടി ഉണ്ട്. അതെന്താ? അത് ചെറിയൊരു ഗിഫ്റ്റാ. ഗിഫ്റ്റോ? ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധന. ഇത്രയും നേരം സർപ്രൈസ് ആക്കിയില്ലേ, അതെന്താ വെച്ചാ പറ.
മക്കളെ, അത് പോയി എടുത്തിട്ട് വന്നേ.
ഞാൻ എടുത്തിട്ട് വരാം. അവളുടെ ഒരു ഉത്സാഹം കണ്ടില്ലേ? ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങളെ കൂടുതൽ പ്രേരിപ്പിച്ചത് പാറുക്കുട്ടിയാ. ചേച്ചിയോട് അവൾക്ക് വലിയ ഇഷ്ടാ. എനിക്കും അങ്ങനെ തന്നെയാ. നിങ്ങൾ ഈ ബർത്ത്ഡേ പാർട്ടി തരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും ചെയ്തില്ലേ, ഒരിക്കലും ഞാനത് മറക്കില്ല.
ഏയ്, സെന്റിമെന്റലൊന്നും ആവണ്ട.
ഏയ്, സെന്റി അടിച്ചതൊന്നല്ല, ഞാൻ കാര്യം പറഞ്ഞതാ.
മക്കളുടെ ഒരു സന്തോഷം, അതിന് ഞാൻ കൂട്ടുനിന്നേ ഉള്ളൂ.
നിങ്ങളും വലിയ ആൾ തന്നെയാണ്. എൻ്റെ വീട്ടിലുള്ളവർക്ക് എൻ്റെ ബർത്ത്ഡേ ഓർമ്മ പോലും ഇല്ല.
ഏയ്, അവർക്ക് ഓർമ്മയൊക്കെ കാണും. തനിക്ക് സർപ്രൈസ് തരാൻ അവർ നിൽക്കായിരിക്കും. അപ്പോഴല്ലേ താൻ ഇങ്ങോട്ടേക്ക് വന്നത്.
അങ്ങനെ ഒരു സാധ്യത ഇല്ലാതില്ല. എൻ്റെ ബർത്ത്ഡേ സാധാരണ മുത്തശ്ശൻ മറക്കാറില്ല. അമ്മയ്ക്ക് പിന്നെ രാത്രി ഒരു മരുന്ന് കുടിക്കണം, അത് കുടിച്ചാൽ പിന്നെ പിറ്റേന്നേ എഴുന്നേക്കൂ. അതുകൊണ്ട് അമ്മ രാവിലെ എനിക്ക് വിഷു പറയൂ, അതെനിക്കറിയാം. ഇതാ ചേച്ചി, ഒന്ന് തുറന്നു നോക്ക്. തന്നെ ഇതാ, ഒരു മിനിറ്റ്. ഹായ്, എന്ത് ഭംഗിയായിട്ട് കാണാൻ. എനിക്ക് ടെഡി ഇഷ്ടാന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ? ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം ടെഡിയല്ലേ? അപ്പൊ ഞങ്ങൾ വിചാരിച്ചു പ്രസന്റ് ആയിട്ട് ഇതന്നെ തരാന്ന്.
മക്കളെന്നെ സെലക്ട് ചെയ്ത് വാങ്ങിച്ചതാ.
നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. എനിക്ക് ടെഡി തരുന്ന ഒരാള് ആളിപ്പോ ഇല്ല. അതാരാ? അതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ചേച്ചിയുടെ ഫ്രണ്ടാണോ? ആ വിഷയമൊക്കെ വിട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ചേച്ചിക്ക് ഇഷ്ടായോ? ഇഷ്ടായോന്നോ? ഒത്തിരി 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 ഇഷ്ടായി. നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ചേച്ചി കരയല്ലേ, കരഞ്ഞാ ഞാനും കരയും. പൊന്നു ചേച്ചി കരയല്ലേ, ചേച്ചി കരഞ്ഞ ഇവള് കരയും പിന്നെ. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടാ ചേച്ചീനെ. നിങ്ങളെ പോലുള്ള ആൾക്കാരെ പരിചയപ്പെട്ട് ഞാൻ ഈ ലൈഫിൽ ചെയ്ത ഏറ്റവും നല്ല കാര്യം.
എന്താ ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഞങ്ങളെ കൂടി സങ്കടപ്പെടുത്തല്ലേ. ചേച്ചി സങ്കടപ്പെട്ടാ ഞാനും സങ്കടപ്പെടും. അപ്പൊ ഞാനും സങ്കടപ്പെടും.
ഏയ്, ഇത് സങ്കടപ്പെടൽ പാർട്ടിയല്ല.
എനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. എല്ലാവരും നാളെ എന്റെ വീട്ടിലേക്ക് വരണം. നാളെ എന്ന് പറഞ്ഞാൽ ഇന്ന് തന്നെ ഞങ്ങൾ വരാം.
ഏയ്, നിങ്ങൾ അമ്മയോട് ചോദിക്കാത്തൊന്നും തീരുമാനം എടുക്കാൻ പറ്റില്ല.
ചേട്ടാ, എന്റെ വീട്ടിലേക്ക് വരെ വിടണം.
അതും എനിക്ക് പെട്ടെന്ന് അങ്ങനെ പറയാൻ പറ്റൂല. അതാ ഇതന്നെ ഞാനും ഇവരും കൂടി ഓർഗനൈസ് ചെയ്തതാ. എൻ്റെ ഭാര്യ അങ്ങനെ പെട്ടെന്നൊന്നും സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഒരു കുറച്ച് മുന്നേ നിങ്ങൾക്കറിയില്ലേ പാറുക്കുട്ടി എങ്ങനെ ഹോസ്പിറ്റലിലായിരുന്നൊക്കെ. ആ ഒരു ഇൻസിഡന്റിന് ശേഷം അങ്ങനെ എനിക്ക് ഒറ്റയ്ക്കൊന്നും പറയാൻ പറ്റില്ല.
എന്റെ വീട്ടിൽ എന്തായാലും മുത്തശ്ശൻ പാർട്ടി വെക്കും. എല്ലാ വർഷവും വെക്കാറുണ്ട്. ഇനി അങ്ങനെ വെച്ചില്ലെങ്കിലും നിങ്ങളെല്ലാവരും നാളെ എന്റെ വീട്ടിലേക്ക് വരണം. നാളെയല്ല, ഇന്ന് തന്നെ.
ഈ രാത്രി?
രാത്രി വേണ്ട, നേരം പുലർന്നിട്ട് മതി.
എനിക്ക് നാളെ വർക്കുണ്ട്.
ഞങ്ങൾ പോയിക്കോളാം.
ഞാൻ മക്കളെ ആക്കി കൊടുക്കാം. എനിക്കിപ്പോ തന്നെ ആകെ ടയേർഡുണ്ട്. അപ്പൊ നാളെ അങ്ങോട്ട് വരാന്ന് പറയുമ്പോ.
ഈവനിങ്ങിന് വന്നാ മതി.
ആ, ഞാനിവരാക്കി കൊടുക്കാം. ഇവരമ്മയോടൊന്ന് സമ്മതം ചോദിക്കട്ടെ.
എൻ്റെ അപ്പച്ചിയൊക്കെ സമ്മതിക്കും. ഞങ്ങളമ്മയും സമ്മതിക്കും. എൻ്റെ മുത്തശ്ശിയോട് ഞാൻ പറഞ്ഞോളാം. Thank you മക്കളെ. മതി ചേച്ചി. എല്ലാവരും ഇന്ന് വൈകുന്നേരം എൻ്റെ വീട്ടിലേക്ക് വരണം. നിങ്ങൾ വീട്ടിൽ പോയിട്ട് സമ്മതം ചോദിച്ചിട്ട് അമലയുടെയും കമലയുടെ അച്ഛൻ ആക്കി തരുമല്ലോ നിങ്ങളെ.
എന്നാ ശരി മക്കളെ, നമുക്ക് പോവാം.
നിങ്ങളെല്ലാവരും ഒന്ന് പോവാ. ഞങ്ങൾക്ക് പോവാൻ ഒട്ടും ആഗ്രഹമില്ല.
നല്ല കഥയായി, എല്ലാരും പോന്നേ.
നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരില്ലേ? ഞാൻ എൻ്റെ അപ്പച്ചിനോട് ചോദിച്ച് സമ്മതമാക്കിക്കോളാം. ഞാൻ എൻ്റെ മുത്തശ്ശിനോട് ചോദിച്ചോളാം. എല്ലാവരും വരണം. നമുക്ക് അവിടെ നിന്ന് അടിച്ചു പൊളിക്കാം. ചേച്ചി ഇങ്ങനെ കരയല്ലേ? ഇല്ല, ഇനി ഞാൻ കരയുന്നില്ല. എനിക്ക് സങ്കടം തീരുന്നില്ല. നിനക്കെന്തിനാ സങ്കടം? സന്തോഷം കൂടിയിട്ടോ? ചേച്ചിനെ ഇനി എപ്പോഴാ കാണുക? ഈ പാറുക്കുട്ടി, അതല്ലേ നിന്നോട് പറഞ്ഞത് എൻ്റെ വീട്ടിലേക്ക് വരാൻ.
അത് നമുക്കൊന്ന് നോക്കാം. എന്നാ ശരി, ഞങ്ങൾ പോട്ടെ കേട്ടോ.
ശരി എന്നാ. എനിക്ക് പോകാൻ ഒട്ടും ആഗ്രഹമില്ല. പക്ഷെ നിങ്ങൾ പോയാൽ മതിയാവുന്നതിനോണ്ട് പോയിക്കോ. ഞങ്ങൾക്കും ഇല്ല.
മതി മതി, വന്നേ. നീ എവിടെയായിരുന്നു ഇത്രയും നേരം?
മുത്തശ്ശ, അത്
നിന്നോട് പറയാൻ എന്താ നിന്റെ കയ്യിൽ?
അത് ഗിഫ്റ്റാ.
ആര് തന്നെ?
അത്
നീ പേടിച്ചോ?
എന്താ മുത്തശ്ശ?
Happy birthday.
എന്ത്?
അമ്മ, എന്റെ പൊന്നെ മോളെ ബർത്ത്ഡേ അല്ലേ ഇന്ന്? മുത്തശ്ശൻ മറന്നുപോയെന്ന് വിചാരിച്ചോ? മുത്തശ്ശൻ മറന്നിട്ടൊന്നുമില്ല,
മുത്തശ്ശനപ്പ എന്നോട് ദേഷ്യപ്പെട്ടത്?
ചുമ്മാ നിനക്കൊരു സർപ്രൈസ് ആക്കിയതാ. നിന്റെ അമ്മ ഗുളിക കഴിച്ചിട്ട് ഒരൊറ്റ ഉറക്ക. ഞാൻ എത്ര നേരം അവളെ വിളിക്കുന്നു നിന്നെ വിഷ് ചെയ്യാൻ. ഇന്ന് മുത്തശ്ശൻ ഒരു പാർട്ടി വെച്ചിട്ടുണ്ട്. നിനക്ക് വിളിക്കേണ്ടവരൊക്കെ നീ വിളിച്ചോ.
സത്യാണോ? എനിക്കറിയാം മുത്തശ്ശൻ പാർട്ടി വെക്കുന്ന്.
ഞാനൊരു ചെറിയ പാർട്ടി വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നമ്മളെ റിലേറ്റീവ്സും പിന്നെ നിന്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട്. ഇതാരാ നിനക്ക് ഗിഫ്റ്റ് തന്നെ?
പാർക്കുട്ടിയും അവളെ ഫ്രണ്ട്സും.
ഈ രാത്രിയിലോ? കൊള്ളാലോ, നിനക്ക് സർപ്രൈസ് തന്നതാ.
ആ,
ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളേ?
എനിക്കിഷ്ടപ്പെട്ട ടെഡി ബിയർ.
എന്നാ ആ മക്കളോടും വരാൻ പറ.
ഞാൻ അവരെ വിളിച്ചിട്ടുണ്ട്.
നിനക്കെങ്ങനെയാ അറിയാ?
എനിക്കറിയാം മുത്തശ്ശൻ പാർട്ടി വെക്കുന്ന്, അതുകൊണ്ട് ഞാൻ അവരെ മുന്നേ വിളിച്ചു.
കൊള്ളാലോ നീ. അവരോടും എല്ലാവരോടും വരാൻ പറ, അവരെ വീട്ടുകാരോടൊക്കെ. എന്തായാലും നിന്റെ ആഗ്രഹമല്ലേ അവളെ ഇവിടെ കൊണ്ടുവരണം എന്നുള്ളത്. നീ ആഗ്രഹം സാധിച്ചോ. നിന്റെ ബർത്ത്ഡേ ആയിട്ട് മുത്തശ്ശനൊന്നും തന്നില്ലെന്ന് വേണ്ട.
Thank you മുത്തശ്ശ. ഇനി അമ്മ എന്തെങ്കിലും പറയോ?
ഏയ്, അവളൊന്നും പറയൊന്നില്ല. നിന്റെ ബർത്ത്ഡേ അല്ലേ, നിനക്ക് വേണ്ടി ഒരുപാട് സാധനങ്ങൾ അവൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ടിയോ?
അയ്യോ സർപ്രൈസാ, ഞാൻ പൊളിച്ചു അല്ലേ?
എനിക്കറിയാം അമ്മ എനിക്ക് ഗിഫ്റ്റ് തരുമെന്ന്.
ആ, അവള് രാവിലെ എഴുന്നേക്കട്ടെ. നിനക്കെന്താ ഭക്ഷണം വേണ്ടത്? ബിരിയാണി മന്തി ഏൽപ്പിക്കാല്ലേ?
കുറച്ചധികം ഫുഡ് ഉണ്ടായിക്കോട്ടെ, ആ മക്കൾക്ക് കഴിക്കാലോ, പ്രത്യേകിച്ച് പാർക്കുട്ടിക്ക്.
നിന്റെ ആഗ്രഹം പോലെ പറ, എന്തൊക്കെയാ നമുക്ക് ഉണ്ടാക്കാം. കാറ്ററിങ്ങിനൊക്കെ ആളെ വെക്കാം. പിന്നെ നമ്മളെ അമേരിക്കൻ അമ്മായി വരുന്നുണ്ട്.
അവരോ?
ഇന്ന് ഉച്ചയാകുമ്പോൾ എത്തുന്നാ പറഞ്ഞേ.
അവരൊക്കെ എന്തിനാ വരുന്നത്?
ഒന്ന് പോയേടി, അവര് പിന്നെ എന്തായാലും വരണ്ടേ.
മുത്തശ്ശൻ എന്തിനാ അവരെ വിളിച്ചത്?
ഞാൻ വിളിച്ചു വന്നല്ല, കുറച്ചു ദിവസത്തിനായിട്ട് അവർ വരുന്നതാ. നമുക്ക് അങ്ങനെ ബന്ധം ഒഴിവാക്കാൻ പറ്റുമോ? എത്രയായാലും എൻ്റെ പെങ്ങളല്ലേ.
മുത്തശ്ശന്റെ പെങ്ങളാണെങ്കിലും അവർക്കൊരു അർഘ സ്വഭാവം. എവിടെ എന്താ പറയേണ്ടതെന്ന് അവർക്കറിയില്ല.
ഓ അത് പോട്ടെ. എൻ്റെ ബർത്ത്ഡേ ആയിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട ആളെ നീ വിളിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ ഞാനും വിളിക്കുന്നു. അത്ര നീ കൂട്ടിയാൽ മതി.
എന്ന് വിചാരിച്ചിട്ട് അവരെന്തിനാ വരുന്നേ? വെറുതെ പാറുക്കുട്ടി വന്നതിനൊക്കെ അവരോരോന്ന് പറയും.
അതിന് അവർക്കറിയോ പാറുക്കുട്ടി ഏതാണ്?
എല്ലാം മണത്ത് കണ്ടുപിടിക്കും അവര്. അവർക്കല്ലേലും ഈ പാവപ്പെട്ടവരൊന്നും ഇഷ്ടമല്ലല്ലോ.
ആ അതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, ഇപ്പൊ അവർ മാറിക്കാണും.
എനിക്ക് തോന്നുന്നില്ല അവരെ മൂശേട്ട സ്വഭാവം അവർ മാറ്റുന്നു. എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ ആ കാര്യത്തിലൊരു സംസാരം വേണ്ട. നിനക്ക് ഇഷ്ടപ്പെട്ട ആളെ നീ വിളിച്ചു, എനിക്ക് ഇഷ്ടപ്പെട്ട ആളെ ഞാനും വിളിക്കുന്നു. ഇതിപ്പോ ഞാൻ വിളിച്ചു എന്നല്ല, അവരിങ്ങോട്ട് വിളിച്ചു പറഞ്ഞതാ.
ഓ, അവരാ മോനെ എന്നെ കൊണ്ട് കെട്ടിക്കാനായിരിക്കും അല്ലേ?
ഓ നീ അവനെ ഇഷ്ടപ്പെടുന്നു വേണ്ട.
ആ വൃത്തികെട്ട ശ്യാം, എനിക്ക് അവനെ ഇഷ്ടമല്ല. ഇനി ഒളിപ്പിച്ചുകൊണ്ട് എന്റെ വയത്താലെ വന്നോളൂ.
ഇനി മതി മതി, നീ ആ ടോപ്പിക് വിട്ടേ.
ദേ അവൻ എന്നെ ചൊറിയാൻ വന്നാ ഞാൻ അവനെ കയറി മാന്തു കേട്ടോ. എനിക്ക് അവനെ തീരെ ഇഷ്ടമില്ലാന്ന് മുത്തശ്ശൻ അങ്ങ് പറഞ്ഞേക്ക്.
ഓ മതി, ഇനിയിപ്പോ ആ വിഷയം വിട്ടേ.
ഞാനങ്ങനെ വിടാൻ പോകുന്നില്ല. ഇനി അവൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവോ?
ആ കുറച്ചു ദിവസം കാണും.
എന്തിന്? എനിക്ക് സൗകര്യം അവൻ തരില്ല.
ഞാൻ സംസാരിച്ചോളാം, നീ നിർത്തിക്കേ. ഓല മക്കളെ, കുറച്ച് ആൾക്കാർ നമ്മളോട് ഹലോ പറയാനും ഹായ് പറയാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലെ ഫാത്തിമ, ഫസീല, അഫ്രിഹ തുടങ്ങിയ ആൾക്കാർ എന്നോടാണ് ഹായ് പറയാൻ പറഞ്ഞത്. ഹായ് മക്കളെ.
പിന്നെ സനമോൾ ഞങ്ങളോട് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. സന, നിന്നെ ഞങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, നല്ല മോളാണ് നീ കേട്ടോ. തുടർന്ന് സനമോൾ ഇങ്ങനെ കമന്റ് ഇടണേ. സനമോക്കൊരു വലിയ ഹായ്. ഇനി Risa Thansi hi, Asha hi, Shahasa hi, Nafa Fathima hi, Amana hi, Ameena hi.
ഞങ്ങളോട് ഹായ് പറയാൻ പറഞ്ഞ എല്ലാവർക്കും വീണ്ടും ഹായ്.
അപ്പൊ നിങ്ങൾ ലൈക്ക് ഷെയർ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.
നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങളെ വിജയം കേട്ടോ.
അപ്പൊ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ദിവസവും നമ്മളെ വീഡിയോ കാണണം. നിങ്ങൾക്ക് പാറുക്കുട്ടിയെ പറ്റി പറയാനുള്ള കാര്യങ്ങൾ പറയണം.
അപ്പ ബൈ.